പ്രിയമുള്ളവരെ, നമ്മളൊരു ദുരന്തമുഖത്താണുള്ളത്. വലിയ പ്രയാസത്തിലാണ്. നിരവധി പേർ മരണപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് നിരവധി സ്കൂളുകളിൽ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ DYFI എന്നുള്ള നിലക്ക് വളണ്ടിയേഴ്സായിട്ട് ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കണ്ടൊരു കാഴ്ച എന്തെന്ന് വെച്ചാൽ, ഈ ഉപയോഗിച്ച് ഉപയോഗിച്ച വസ്ത്രങ്ങൾ, പഴയ വസ്ത്രങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട് ആളുകൾ. ദയവ് ചെയ്ത് അത് ചെയ്യരുത്. നമ്മൾ ഉപയോഗിച്ച വസ്ത്രങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇത് ഇവിടെ ആകെ വലിയ തടസ്സം ആണത്. ഈ മറ്റു പ്രവർത്തനങ്ങൾക്കും ഇവിടെയുള്ള ക്യാമ്പുകൾക്കൊക്കെ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ പുതിയ വസ്ത്രങ്ങൾ കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ, ഈ നല്ല മനുഷ്യസ്നേഹികൾ ഈ പുതിയ വസ്ത്രങ്ങൾ കൊണ്ടുവരാൻ തയ്യാറായിട്ടുണ്ട്. അവർ കൊണ്ടുവരുന്നുമുണ്ട്. ദയവ് ചെയ്ത് പഴകിയ വസ്ത്രങ്ങൾ, ഉപ നമ്മൾ ഉപയോഗിച്ച വസ്ത്രങ്ങൾ ഇങ്ങനെയുള്ള ക്യാമ്പുകളിലേക്ക് നിങ്ങൾ എത്തിക്കരുത് എന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.